നമസ്കാരം. സമൂഹത്തിൽ മാന്യനായി അഭിനയിച്ച് തന്റെ കുടുംബത്തിനുള്ളിൽ ക്രൂരതയുടെ അങ്ങേയറ്റം പ്രവർത്തിക്കുന്ന ഭർത്താവായിരുന്നു കുമ്പളങ്ങി നൈറ്റ്സിലെ ഷമ്മി എന്ന കഥാപാത്രം. ദുർബലരായ ഭാര്യയും സഹോദരിയും അമ്മയുമായിരുന്നു അയാളുടെ ഇരകൾ. കഴിഞ്ഞ ദിവസം ഷാർജയിൽ ഫ്ളാറ്റിൽ കൊല്ലം സ്വദേശിനി മരിച്ച നിലയിൽ കണ്ടെത്തിയതിന് പിന്നാലെ പുറത്തുവരുന്ന വിവരങ്ങൾ ക്രൂരത മറച്ചുവെച്ച് ചിരിച്ചുകൊണ്ട് അഭിനയിക്കുന്ന ഭർത്താവിനെയായിരുന്നു. കൊടിയ പീഡനമാണ് മുപ്പതുകാരിയായ അതുല്യ ഭർത്താവ് സതീഷിൽ നിന്ന് നേരിട്ട് കൊണ്ടിരുന്നതെന്നാണ് വിവരം. കടുത്ത മദ്യപാനിയായ സതീഷ് അതുല്യയെ മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഷാർജയിലെ ഫ്ളാറ്റിൽ അതുല്യ അനുഭവിച്ചിരുന്ന ശാരീരിക മാനസിക പീഡനത്തിന്റെ വ്യക്തമായ തെളിവുകളായിരുന്നു അത്. എന്നാൽ ഇക്കാര്യങ്ങളെല്ലാം പുറത്തറിഞ്ഞതാകട്ടെ അതുല്യയുടെ മരണശേഷമാണെന്ന് മാത്രം. എന്നാൽ തന്റെ സഹോദരി ആത്മഹത്യ ചെയ്യുമെന്ന് കരുതുന്നില്ലെന്നും മരിക്കുന്നതിന് തലേ ദിവസം വരെ പുതിയ പ്രതീക്ഷകൾ പങ്കുവച്ചിരുന്നുവെന്നും അതുല്യയുടെ സഹോദരി അഖില പറയുന്നു. ഇത്ര പെട്ടെന്ന് ജീവിതം അവസാനിപ്പിക്കാനാണെങ്കിൽ തന്റെ സഹോദരി ഇത്രയേറെ സഹിക്കില്ലായിരുന്നുവെന്ന് അഖില പറഞ്ഞു. നാട്ടിലേക്ക് തിരിച്ചു പോകൂ എന്ന് എല്ലാവരും പറഞ്ഞിട്ടും മകളെ ഓർത്തും സതീഷിനോടുള്ള സ്നേഹം കൊണ്ടുമാണ് സഹോദരി പിടിച്ചു നിന്നത്. പുതിയ ജോലിയിൽ പ്രവേശിക്കാനിരിക്കെയാണെന്ന് മരിക്കുന്നതിന് തലേന്ന് വരെ തന്നോട് പറഞ്ഞിരുന്നുവെന്ന് സഹോദരി പറയുന്നു. സതീഷ് സഹോദരിയെ മർദ്ദിക്കുമായിരുന്ന കാര്യം അറിയാമായിരുന്നുവെന്ന് അഖില പറഞ്ഞു. ഉപേക്ഷിച്ചു പോരാൻ എല്ലാവരും പറഞ്ഞിട്ടും ചേച്ചിക്ക് അയാളെ അത്രയേറെ ഇഷ്ടമായിരുന്നു. അയാൾക്ക് ഭക്ഷണം വാരിക്കൊടുക്കുമായിരുന്നുവെന്നും വസ്ത്രമിടീപ്പിച്ചു കൊടുക്കുമായിരുന്നുവെന്നും അഖില പറഞ്ഞു. അയാൾ പുറത്തു പോകുമ്പോൾ ചേച്ചിയെ പൂട്ടിയിടുമായിരുന്നു. സതീഷ് സ്ഥിരമായി മർദ്ദിക്കുന്നയാളാണ്. വെളുപ്പിന് നാല് മണി മുതൽ മദ്യപാനം തുടങ്ങും. തങ്ങൾ പോലും ചേച്ചിയെ ഫോണിൽ വിളിക്കുന്നത് സതീഷിന് ഇഷ്ടമായിരുന്നില്ലെന്നും അഖില കൂട്ടിച്ചേർത്തു. ദുബായിലുള്ള കെട്ടിട നിർമ്മാണ കമ്പനിയിലെ എഞ്ചിനീയറാണ് അതുല്യയുടെ ഭർത്താവ് സതീഷ്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഭർത്താവുമായി വഴക്കുണ്ടായതായി ബന്ധുക്കൾ പറയുന്നു. ഇതിന് പിന്നാലെയാണ് അതുല്യയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഒന്നര വർഷം മുമ്പാണ് സതീഷ് അതുല്യയെ ഷാർജയിൽ കൊണ്ടുവന്നത്. നേരത്തെ ഇവർ ദുബായിലായിരുന്നു താമസിച്ചിരുന്നത്. ഷാർജ മോർച്ചറിയിലുള്ള മൃതദേഹം നടപടികൾക്ക് ശേഷം നാട്ടിലേക്ക് കൊണ്ടുപോകും. അതേസമയം അതുല്യയുടെ മരണത്തിൽ മാതാവ് നൽകിയ പരാതിയിൽ കൊലക്കുറ്റം ഉൾപ്പെടെ ചുമത്തി പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഭർത്താവിൽ നിന്ന് അതുല്യ ക്രൂരപീഡനം അനുഭവിച്ചിരുന്നതായി കുടുംബം നൽകിയ പരാതിയിൽ പറയുന്നു. സതീഷും അതുല്യയും ഷാർജയിൽ താമസിച്ചു വന്നിരുന്ന വീട്ടിലാണ് അതുല്യയെ ശനിയാഴ്ച തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ശനിയാഴ്ച അതുല്യയുടെ പിറന്നാൾ ദിവസം കൂടിയായിരുന്നു. ഇത്രയും കാലം പിടിച്ചു നിന്ന മകൾ ഇപ്പോൾ മരിക്കില്ല. അതേസമയം മകളെ കൊന്നതാണെന്ന് അതുല്യയുടെ അച്ഛൻ പറഞ്ഞു. മകൾ കുറെ കാലമായി പീഡനം അനുഭവിക്കുന്നുവെന്നും മദ്യപിച്ചു വന്ന മർദ്ദനം സ്ഥിരമെന്നും രാജശേഖരൻ പിള്ള പറഞ്ഞു. ഇത്രയും കാലം പിടിച്ചു നിന്ന മകൾ മരിക്കില്ല. കല്യാണം കഴിഞ്ഞ ഉടൻ തന്നെ പീഡനം തുടങ്ങി. വേർപാടിന്റെ വക്കിലെത്തിയപ്പോൾ അവൻ മാപ്പ് പറഞ്ഞ് കാല് പിടിച്ചു, വീണ്ടും ഒരുമിച്ചു, അതുല്യയുടെ പിതാവ് പറഞ്ഞു. നാൽപ്പത്തിയെട്ട് പവൻ സ്വർണവും ബൈക്കും സ്ത്രീധനമായി നൽകിയെന്നും അതിൽ തൃപ്തിയില്ലാതെയായിരുന്നു ആദ്യം പീഡനമെന്നും അതുല്യയുടെ അച്ഛൻ പറഞ്ഞു. ഷൂലൈസ് വരെ കെട്ടിക്കൊടുക്കണമായിരുന്നുവെന്നും വേദനയോടെ പിതാവ് പറയുന്നു.